ിക്കുന്ന വിധം ഏതാനും ചില നിർദ്ദേശങ്ങൾ ജമീയത്തുൽ ഉലമയുടെയും നമ്മുടെ പോഷക പ്രസ്ഥാനങ്ങളുടെ എല്ലാം നേതൃത്വം ഉൾക്കൊള്ളുന്ന ഈ വേദിയിൽ വെച്ച് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. പ്രധാനമായും ആ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ D K I C C നമ്മുടെ പ്രവാസ ലോകത്ത് ഒരു വേറിട്ട ശബ്ദമായി, പുതിയൊരു അനുഭവമായി, പ്രത്യേകിച്ച് നമ്മുടെ ഏഴോളം തെക്കൻ കേരളത്തിന്റെ ജില്ലകളിൽ നമ്മുടെ ദക്ഷിണയ്ക്ക് പ്രാതിനിധ്യമുണ്ട് എന്ന് അവകാശപ്പെടുന്ന വിധം, അല്ല, അത് ഉള്ളത് തന്നെയാണ്. അവരുടെ ബഹുമുഖ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു നാൾ വഴികളെ കുറിച്ച് സൂചിപ്പിച്ചാൽ, ഒരു ഗ്ലോബൽ കമ്മിറ്റി, ഓരോ രാജ്യത്തെയും പ്രതിനിധീകരിക്കുന്ന നാഷണൽ കമ്മിറ്റികളും അതാത് രാജ്യങ്ങളിൽ പ്രത്യേകം ഏരിയകൾ വെച്ച് സെൻട്രൽ കമ്മിറ്റികളുമാണ് നിലവിൽ ഉണ്ടായിട്ടുള്ളത്. നേരത്തെ സലീം പറഞ്ഞതുപോലെ മക്കയിലും മദീനയിലും വളരെ സജീവമായ രണ്ട് കമ്മിറ്റികളുടെ പ്രവർത്തനം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മക്ക, മദീന നമ്മുടെ നാട്ടിൽ നിന്നും ഹജ്ജും ഉംറയും സിയാറയും ഒക്കെയായി എപ്പോഴും ബന്ധപ്പെടുന്ന ഒരു സ്ഥലം എന്ന നിലയ്ക്ക് വളരെ കാര്യക്ഷമമായ പ്രവർത്തനം മക്കയിലും മദീനയിലും ഡി കെ ഐ സി സിയുടെ ബാനറിൽ തന്നെ സജീവമായി നടക്കുകയാണ്. ഹജ്ജിനും ഉംറയ്ക്കും വേണ്ടി എത്തുന്നവർക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ, അത്യാവശ്യമുള്ള നിർദ്ദേശങ്ങളുമൊക്കെ കൊടുത്ത് അവർക്കൊരു വഴികാട്ടിയായി പ്രവർത്തിക്കുന്ന നിലയ്ക്കാണ് ഡി കെ I C C മക്കയിലും മദീനയിലും പ്രവർത്തിക്കുന്നത്. ബാക്കി ജിദ്ദ അടക്കമുള്ള സൗദിയുടെ ഒട്ടുമിക്ക ആ, സെൻട്രൽ കമ്മിറ്റികളുടെയും പ്രവർത്തനങ്ങൾ അതാത് ഭാഗങ്ങളിൽ നടക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യു എ ഇയിൽ ഏഴ് എമിറേറ്റുകളിലും ശക്തമായ കമ്മിറ്റി, സെൻട്രൽ കമ്മിറ്റികളുണ്ട്. യു എ ഇയിൽ നാഷണൽ കമ്മിറ്റി ഉണ്ട്. ആ നാഷണൽ കമ്മിറ്റിയുടെയും ഗ്ലോബൽ കമ്മിറ്റിയുടെയും ഒക്കെ നിർദ്ദേശാനുസരണം സെൻട്രൽ കമ്മിറ്റികൾ വളരെ സജീവമായി പ്രവർത്തിക്കുന്നു. അവർ വിവിധ ആ, സമയങ്ങളിൽ വിവിധ പ്രോജക്റ്റുകളും പ്രോഗ്രാമുകളും ഒക്കെയായി എപ്പോഴും ദക്ഷിണയിൽ ശബ്ദം യു എ ഇയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒമാനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഇവിടെ നമ്മുടെ ബദറുദ്ദീൻ മന്നാൻ സൂചിപ്പിച്ചതുപോലെ കുറഞ്ഞ സെൻട്രൽ കമ്മിറ്റികൾ കൂടി നിലവിൽ വന്നാൽ ഒമാനിൽ എല്ലാ ഭാഗത്തും കമ്മിറ്റികൾ ഉണ്ടാകും എന്ന് നമുക്ക് ആ, വളരെ ആത്മവിശ്വാസത്തോടെ ചിന്തിക്കാൻ കഴിയും. ബഹ്റൈനിലും ഖത്തറിലുമാണ് ഒരല്പം കമ്മിറ്റികളുടെ കുറവ് ഉള്ളത്. അത് ഇൻഷാ അള്ളാഹ് താമസം വിനാ ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് സംഘടനാപരമായ ശാക്തീകരണം, വിദേശത്ത് നടക്കുന്നത് പോലെ അവർക്ക് മുനീർ ഷാ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഭാഗത്തു നിന്നും ആവശ്യമായ എല്ലാ സപ്പോർട്ടുകളും ഗൾഫിൽ നിൽക്കുന്നവർക്ക് ഉണ്ടാകണം എന്നതാണ് പ്രധാനമായും സംഘടനാ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു കാര്യം, എഴുപതാം വാർഷികം നമ്മൾ പ്രഖ്യാപിക്കപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ അവസാനിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നമ്മുടെ എഴുപതാം വാർഷികത്തിന്റെ ഭാഗമായി ഒരു നല്ല supplement D K I C C പുറത്തിറക്കുന്നത്, അതിന്റെ അത്യാവശ്യ വർക്കും പ്രവർത്തനങ്ങളും ഒക്കെ നടന്നു വരികയാണ്. ആ വിവരം ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആ സപ്ലിമെന്റ് ദക്ഷിണ എന്ന് പറയുന്നതിന്റെ പോഷക പ്രസ്ഥാനങ്ങൾ അടക്കമുള്ളതിന്റെ കൃത്യമായ വിവരണം അടക്കം നമ്മുടെ മുൻകാല നേതൃത്വം അടക്കമുള്ളവരെ പരിചയപ്പെടുത്തുന്ന ഒരു നല്ല സപ്ലിമെന്റ് പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കലണ്ടർ ഒറ്റ പേജിൽ നമുക്കൊരു വർഷങ്ങളായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കലണ്ടർ ഡി കെ സി സിയുടെ ഭാഗമായി ദക്ഷിണയെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ എല്ലാ ഭാഗങ്ങളിലും വിദേശത്തും ആ കലണ്ടർ സപ്ലൈ ചെയ്യത്തക്ക നിലയിൽ നമ്മുടെ ഈ നാമധേയത്തിൽ ഒരു കലണ്ടർ രൂപപ്പെടുത്തുന്നുണ്ട്. പിന്നെയുള്ളത് ഗൾഫ് പര്യടനമാണ്. കഴിഞ്ഞ റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട് അതിന്റെ മീലാദ് ക്യാമ്പയിൻ നടന്ന ഭാഗങ്ങളിൽ ചില ഭാഗത്തിൽ വിശിഷ്യ മക്കയിലും മദീനയിലും റിയാദിലും ദമാമിലും അതുപോലെ തന്നെ ജിദ്ദയിലുമൊക്കെ അതിന്റെ പര്യടനങ്ങൾ കഴിഞ്ഞ വർഷം നടന്നത് ജമീയത്തിന്റെ പല മീറ്റിങ്ങുകളിലും പറഞ്ഞിട്ടുള്ളതാണ്. പ്രധാനമായൊരു നിർദ്ദേശം ജമീയത്തിന്റെ നേതൃത്വത്തിന് മുമ്പിൽ വെക്കാനുള്ളത്, നമ്മുടെ ഡി കെ സി സിയുടെ ഗൾഫിലുള്ളവർക്ക് സഹായകമാകുന്ന നിലയിൽ ജില്ലാ താലൂക്ക് സമിതികൾ രൂപപ്പെടേണ്ടതുണ്ട്. എറണാകുളം ജില്ലയിൽ ഇപ്പോൾ അഞ്ചു പേർ ഉൾക്കൊള്ളുന്ന ഒരു സമിതി രൂപപ്പെട്ടിട്ടുണ്ട്. ബാക്കിയുള്ള ജില്ലകളിൽ ഒരുപാട് എണ്ണത്തിന്റെ ആവശ്യമില്ല, നാലോ അഞ്ചോ പേർ ഉൾക്കൊള്ളുന്ന ഒരു ജില്ലാ സമിതി, അതോടനുബന്ധിച്ച് രണ്ടോ മൂന്നോ ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു താലൂക്ക് സമിതിയും ഉണ്ടായാൽ ആ താലൂക്ക് ജില്ലാ ബേസിൽ നമ്മുടെ വിദേശത്തുള്ള ആളുകളെ പുതിയ ആളുകളെ പരിചയപ്പെടുത്താനും നമ്മുടെ സംഘടനയുമായിട്ട് അവരെ അടുപ്പിക്കാനും കഴിയുന്ന വിധയിലുള്ള പ്രവർത്തനങ്ങൾ ജില്ലാ താലൂക്ക് തലങ്ങളിൽ നടത്താൻ കഴിയും. അതൊരു പക്ഷേ വേണ്ടി വന്നാൽ വലിയ താമസമില്ലാതെ ജമീയത്തിന്റെ വർക്കിംഗ് കമ്മിറ്റിയോ സെൻട്രൽ കൗൺസിലോ കൂടുന്ന സമയം അത് ഒന്ന് രൂപീകരിച്ച് നൽകണം എന്നതാണ് അവരുടെ ആവശ്യം. ആ നിലയിൽ എല്ലാ ജില്ലകൾക്കും താലൂക്കുകൾക്കും പ്രാതിനിധ്യമുള്ള ഓരോ സമിതികൾ ഉണ്ടാകുന്നതിന് ആവശ്യമായ നടപടിക്രമങ്ങൾ ജമീയത്തിൽ സ്വീകരിക്കണം എന്ന് അവരുടെ ഭാഗമായിട്ടുള്ള നിർദ്ദേശം മുമ്പിൽ വെക്കുകയാണ്.
നിലവിൽ നമുക്ക് നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റി എന്ന നിലയിൽ ഏഴംഗ സമിതി നമ്മൾ അന്ന് എടുത്തിരുന്നു. കായംകുളത്ത് വെച്ചാണ് ആ മീറ്റിംഗിൽ വെച്ചെടുത്തത്. ഈ ഏഴംഗ സമിതിയിൽ ബഹുമാന്യ ചെയർമാനും വിനീതനായ ഞാനും അടക്കമുള്ളവ ഒരു ഏഴുപേരാണ്. ആ ഏഴുപേരിൽ നിലവിൽ ഒരു മൂന്ന് പേരുടെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നിലവിൽ നടക്കുന്നുള്ളൂ. ബാക്കിയുള്ള നാല് പേരോട് വിവരങ്ങൾ പറയലും വിളിച്ചുകൂട്ടലും ഉണ്ടെങ്കിലും ആ ഏഴംഗ സമിതി ഏഴ് ജില്ലയ്ക്കും കൂടി പ്രാതിനിധ്യം ഉണ്ടാകത്തക്ക നിലയിൽ ഒരു സ്റ്റേറ്റ് കമ്മിറ്റിയായി രൂപപ്പെടണം എന്ന് നിർദ്ദേശം വന്നിട്ടുണ്ട്. ആ നിർദ്ദേശം ഇവിടെ വയ്ക്കുകയാണ്. ഇബ്രാഹിംകുട്ടി സാഹിബിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലായിരുന്നു, അദ്ദേഹം നമ്മുടെ ഡി കെ സി സിയുടെ ശക്തനായ ഒരു വക്താവും പ്രവർത്തകനുമാണ്. അദ്ദേഹം കുറച്ച് നാളായിട്ട് നാട്ടിലുണ്ട്.
അതുകൊണ്ട് ഇപ്പോൾ ജില്ലാ താലൂക്ക് തലങ്ങൾ രൂപപ്പെടുന്നതിന് സഹായകമായ നിലപാടുണ്ടാകണം. സ്റ്റേറ്റ് കമ്മിറ്റി ഏഴ് എന്ന് പറയുന്നത് നിലവിൽ ഏഴായിട്ട് നിൽക്കുമ്പോൾ തന്നെ ബാക്കി ജില്ലകൾക്കും കൂടി പ്രാതിനിധ്യമുള്ള നിലയിൽ ഒരു പതിനൊന്ന് പേരായിട്ടോ മറ്റോ ക്രമീകരിച്ചുകൊണ്ട് അതിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് രൂപം ഉണ്ടാകണം എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. ഇതാണ് ഒരു ആമുഖം എന്ന നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് വളരെ ശക്തമായ പിന്തുണയോടെ D K I C C ദക്ഷിണയുടെ ശബ്ദമായി വിദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നു എന്നത് നേരിട്ട് കണ്ട് അനുഭവപ്പെട്ട ഒരാളെന്ന നിലയിൽ നിങ്ങളുടെ മുമ്പാകെ വയ്ക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കും. അതുകൊണ്ട് പ്രധാനമായ ഒരു കാര്യം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ന്യൂനപക്ഷമാണ് എന്ന് പറയുമ്പോഴും ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ രാഷ്ട്രീയമായ അതുപോലെ സാമുദായികമായ സാമൂഹ്യമായ നമ്മുടെ നിലനിൽപ്പിനെ പോലും ചോദ്യം ചെയ്യുന്ന വിധത്തിലുള്ള ഒട്ടനവധി പ്രശ്നങ്ങളുടെ നടുവിലാണ് മുസ്ലിം സമുദായം ഇന്ത്യയിലുള്ളത്, അതുപോലെ കേരളത്തിലുമുള്ളത്. ആ നിലയിൽ എല്ലാവർക്കും ആവശ്യം സമുദായത്തിൻ്റെ അംഗസംഖ്യക്കനുസരിച്ചുള്ള വോട്ടും ആ വോട്ട് ലഭ്യമാകലും മാത്രമാണെങ്കിൽ പോലും പലപ്പോഴും നമ്മുടെ ന്യൂനപക്ഷ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധിക്കുവാൻ പറ്റുന്ന നിലയ്ക്കല്ല ഇന്നത്തെ നമ്മുടെ കേരളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ സാമൂഹ്യ അന്തരീക്ഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വഖഫ് ബില്ലും മറ്റൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ ആ നിലയിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എക്കാലവും സമുദായത്തിന്റെ സത്വം നിലനിർത്താനും അതിന്റെ ഉന്നമനത്തിനും വേണ്ടി ശബ്ദിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക് വളരെ ശക്തമായി ഈ ന്യൂനപക്ഷ സമൂഹത്തിന്റെ സമുദായത്തിന്റെ ഈമാനികമായ സാമൂഹ്യമായ നിലനിൽപ്പിനാധാരമായ വിധത്തിലുള്ള പ്രവർത്തനങ്ങളുടെ മുന്നിൽ തീർച്ചയായും ഡി കെ ഐ സി സിയും കൂടി ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.